കേരള വിഷൻ മീഡിയ നെറ്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ മന്ത്രിയും ഉടുമ്പൻചോലയുടെ എം എൽ എയുമായിട്ടുള്ള പ്രിയപ്പെട്ട മണിയാശാൻ. യോഗത്തിലേക്ക് സ്വാഗതം പറഞ്ഞ മീഡിയ നെറ്റിൻ്റെ M D Shri P S Sibi, നല്ലൊരു ക്ലാസ് നയിച്ച പ്രിയപ്പെട്ട ജോസ് മാസ്, മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകൻ ശ്രീ ടി എം ഹർഷൻ, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികൾ, ഒത്തിരി ആളുകളുണ്ട്, ആരെയും വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഒരുമിച്ച് പറയുന്നത്. മീഡിയ നെറ്റിൻ്റെയും അതുപോലെ കേരള വിഷൻ്റെയും മറ്റ് പ്രമുഖർ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, പ്രിയമുള്ള രക്ഷിതാക്കളെ, പ്രിയമുള്ള കുട്ടികളെ, ആദ്യമായി ഈ വിദ്യാഭ്യാസ അവാർഡ് നൽകുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ഉള്ള സന്തോഷം ആദ്യം തന്നെ പങ്കുവെക്കുകയാണ്. തുടർച്ചയായി രണ്ടാം വർഷവും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. കഴിഞ്ഞ വർഷം കുറേ കുട്ടികളെ ആദരിച്ചു. അതേപോലെ ഈ വർഷവും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും അതുപോലെ ഡിഗ്രിയിലുമെല്ലാം ഉന്നത വിജയങ്ങൾ കൈവരിച്ച കുട്ടികളെ ആദരിക്കുക എന്നുള്ളത് മീഡിയാനെറ്റ് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ പ്ലാറ്റ്ഫോമിൽ നിരവധിയായിട്ടുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കാനുള്ള അവസരം അവർ ഒരുക്കിയിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. ഇങ്ങനെ നമുക്ക് സമൂഹം നൽകുന്ന ഒരു അംഗീകാരമാണ് ഇങ്ങനെ അവാർഡുകൾ കൊടുക്കുന്നത് എന്നുള്ളത്.
ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ ആ അങ്ങനെയുള്ള പ്രദേശത്തിൽ പോലും നിരവധിയായ കുട്ടികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതേപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മളോടൊപ്പം പഠിച്ച കുട്ടികൾക്ക് ഉന്നത നിലയിലേക്ക് എത്താൻ കഴിയാത്ത ആളുകളുമുണ്ട്. അവരെയും കൂടെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളിൽ ഒരു ആംബിഷൻ സെറ്റ് ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് ഓരോ ആളുകൾക്കും പ്രത്യേകമായിട്ടുള്ള കഴിവുകളെല്ലാം ഉണ്ട്. ആ കഴിവുകൾ എങ്ങനെയാണ് വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എല്ലാം പറയുന്ന സമയത്ത് നേരത്തെ എല്ലാം റാങ്കിങ് സിസ്റ്റമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഗ്രേഡിംഗ് സിസ്റ്റത്തിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ ഗ്രേഡിംഗ് സിസ്റ്റം കൊടുക്കുന്നത് കൊണ്ട് ഒരേ സമയത്ത് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്കാൻ കഴിയുന്നുണ്ട്. പണ്ടങ്ങനെ അല്ലായിരുന്നു. പണ്ട് റാങ്കിങ് സിസ്റ്റം ആകുമ്പോൾ കൂടുതൽ മാർക്ക് വാങ്ങിച്ച ആളുകളെ മാത്രം ഇങ്ങനെ അഭിനന്ദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിൽ നിന്നെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക പൊട്ടൻഷ്യലുള്ള ആളുകളാണ്. ആ കഴിവുകൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിൽ എത്താൻ കഴിയുള്ളൂ. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കുട്ടീനെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കോമ്പറ്റേറ്റീവായി നിൽക്കേണ്ട കാര്യമില്ല. ആ കുട്ടികൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നമുക്കത് വാങ്ങിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം പറയേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും പ്രത്യേക കഴിവുകളുണ്ട്. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ഓരോ ദിവസവും പഠിക്കുന്ന പുതിയ പുതിയ പാഠങ്ങളെല്ലാം നമുക്ക് നോക്കുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ മാറ്റിയെടുക്കുകയാണ്. നമുക്കുള്ളിൽ നിൽക്കുന്ന നമ്മുടെ ഒരു വാല്യൂ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂട്ടുമ്പോൾ നമ്മളത് നല്ല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നല്ല ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്താൻ കഴിയും. നമ്മുടെ സക്സസ് എന്ന് പറയുമ്പോൾ നമുക്കുള്ള കഴിവുകൾ നമ്മൾ എങ്ങനെ ഉപയോഗിച്ചു, ആ കഴിവിനനുസരിച്ച് നമ്മൾ എത്തിച്ചേരുമ്പോൾ മാത്രമാണ് നമ്മൾ സക്സസ് എന്ന് പറയുന്നത്. ആ സക്സസ്സിലേക്ക് ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ കുട്ടികളും എത്തിച്ചേരട്ടെ എന്ന ആശംസകൾ നേർന്നുകൊണ്ട്.